Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kathodu kathoram എന്ന പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ നിർണായകമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ വിവാഹം കഴിക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ് ഗൗതം. ഇതേ തുടർന്ന് അഖിലയെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വന്നതിനെ തുടർന്ന് വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു. എന്നാൽ അതെല്ലാം ഒതുക്കി തീർത്തുകൊണ്ട് മീനുവിനെയും സഹോദരിയെയും വീട്ടിലേക്ക് കയറ്റിയിരിക്കുകയാണ് വീട്ടിലുള്ളവർ. എന്നാൽ ഇതേ സമയം അഖിലയെ അംഗീകരിക്കുന്നതിന് തയ്യാറാകാത്ത കാഞ്ചനയും കൂട്ടരും അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പ്രതികാരം ചെയ്യണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ ഗൗതം പൂർണ്ണ മനസ്സോടെയല്ല വിവാഹത്തിന് തയ്യാറായത് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ് അവർ. ഇതോടെ ഡിവോഴ്സ് നൽകണമെന്നുള്ള കാര്യം അറിയിക്കുന്ന കാഞ്ചനയും കൂട്ടരും അതിനുവേണ്ടിയുള്ള എല്ലാ സഹായവും നൽകാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഗൗതം. ഇതേ തുടർന്ന് ഗൗതമിൻ്റെ മനസ്സിൽ തനിക്ക് സ്ഥാനമില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുന്ന അഖില ഒടുവിൽ ഡിവോഴ്സിന് താനും തയ്യാറാണ് എന്നും നല്ലൊരു ജീവിതം ഗൗതമിന് ഉണ്ടാകണം എന്ന് തന്നെയാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. Do like, share and subscribe.